Praise the Lord. വളരെ ദരിദ്രരായ ഒരു അമ്മയും മകളും. മകൾ ഒരു മാറാരോഗത്തിൻ്റെ പിടിയിലാണ്. ഒരു ദിവസം അസുഖം കൂടി. പെട്ടെന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി. അവിടുത്തെ ചികിത്സയ്ക്കൊടുവിൽ ഡോക്ടർ പറഞ്ഞു, ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുണ്ട്, അദ്ദേഹത്തെ കണ്ടാലേ രക്ഷപ്പെടുകയുള്ളൂ. അദ്ദേഹം വിദേശത്താണുള്ളത്. വിദേശത്ത് കൊണ്ടുപോയി ചികിത്സിക്കുക എന്നത് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത കാര്യമായിരുന്നു അവർക്ക്. എന്നാൽ ആ അമ്മ മകളെയും കൊണ്ട് വീട്ടിലെത്തി. മകളെ കിടത്തിയിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, ദൈവമേ, എൻ്റെ മകൾക്ക് ആ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറിൻ്റെ ചികിത്സ നൽകി കൊടുക്കണേ എന്ന് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചു. എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുന്ന ആ അമ്മയ്ക്ക് അതിന് മാത്രമേ കഴിഞ്ഞുള്ളൂ. എന്നാൽ മകളുടെ രോഗം കൂടിക്കൂടി വന്നു. അമ്മ മകളുടെ അടുത്ത് നിന്ന് മാറാതെ ശുശ്രൂഷിക്കുകയും ഇടവിടാതെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ മകളുടെ നില വഷളായിക്കൊണ്ടിരുന്നു. അമ്മ ദൈവസന്നിധിയിൽ കരഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് ഭയങ്കര കാറ്റും മഴയും അതിശക്തമായ ഇടിമിന്നലും. ഈ സമയത്ത് ആരോ തുടർച്ചയായി കതകിൽ മുട്ടുന്നത് കേട്ട ആ അമ്മ, ഈ രാത്രിയിൽ ആരായിരിക്കും എന്ന് ചിന്തിച്ച് വാതിൽ തുറന്നു. അപ്പോൾ ഒരു ധനികനായ മനുഷ്യൻ മഴ നനഞ്ഞു വല്ലാതെ വിറച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ കാറ് കേടായി, ഈ സമയത്ത് ആരും വന്ന് ശരിയാക്കില്ല, ഇവിടെ വെളിച്ചം കണ്ടതുകൊണ്ടാണ് വന്നത്, കുറച്ച് സമയം ഞാനിവിടെ ഒന്ന് ഇരുന്നോട്ടെ എന്ന് ചോദിച്ചു. അവൾ അദ്ദേഹത്തെ അകത്തേക്ക് ക്ഷണിച്ചിട്ട് ഒരു തുണി കൊടുത്തു. അദ്ദേഹം അതുകൊണ്ട് തൻ്റെ നനഞ്ഞ തലയും മുഖവുമൊക്കെ തുടച്ചു. അവിടെ ഉണ്ടായിരുന്നൊരു പഴയ കസേരയിൽ ഇരുന്നിട്ട് അദ്ദേഹം പറഞ്ഞു, കുറച്ച് ചൂടുവെള്ളം കുടിക്കാൻ തരാമോ? അവൾ അതേ എന്ന് തലയാട്ടിയതും മുറിക്കുള്ളിൽ നിന്നും ശക്തമായ ചുമ. അപ്പോൾ തന്നെ അമ്മ ഓടി മുറിക്കുള്ളിൽ കയറി മകൾ വല്ലാതെ പരവശയായിരിക്കുന്നത് കണ്ടു. തുണി കൊണ്ട് അവളുടെ മുഖത്തുള്ള വിയർപ്പൊക്കെ തുടച്ചു മാറ്റിയ ശേഷം കരഞ്ഞുകൊണ്ട് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. മകൾ ശാന്തമായി ഉറങ്ങുന്നു എന്ന് മനസ്സിലായപ്പോൾ അമ്മ തൻ്റെ അതിഥിയായ ആ മനുഷ്യന് ഒരു കപ്പ് കാപ്പി തിളപ്പിച്ചു കൊടുത്തു. എന്നാൽ വളരെ വേദനയോടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്ന ആ സ്ത്രീയോട് അദ്ദേഹം ചോദിച്ചു, എന്തു പറ്റി? നിങ്ങൾക്കെന്തോ വലിയ വിഷമമുണ്ടെന്ന് തോന്നുന്നു. അകത്ത് ആരാണ് ചുമച്ചത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അമ്മ തൻ്റെ മകളുടെ രോഗത്തെപ്പറ്റിയും വിദേശത്തുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി ചികിത്സിച്ചാലേ തൻ്റെ മകൾ രക്ഷപ്പെടൂ, താൻ തൻ്റെ മകൾക്ക് ആ ഡോക്ടറിൻ്റെ ചികിത്സ ലഭിക്കേണ്ടതിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞു.
ഇതൊക്കെ കേട്ട ആ മനുഷ്യൻ വട വളരെ അത്ഭുതത്തോടെ നിങ്ങൾ തിരക്കുന്ന ആ ഡോക്ടർ താനാണെന്നും താനൊരു കോൺഫറൻസിൽ പങ്കെടുക്കാനായി തൻ്റെ ഹെലികോപ്റ്ററിൽ വരവേ അതിശക്തമായ കാറ്റ് കാരണം അത്യാവശ്യമായി ലക്ഷ്യസ്ഥാനത്തിനു മുൻപ് തന്നെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുകയും താൻ ഒരു റെന്റ് കാർ എടുത്ത് ഡ്രൈവ് ചെയ്തു വരവേ ഈ വീടിനു മുന്നിൽ വച്ച് കാർ കേടായതും ശക്തമായ മഴ കാരണം തനിക്ക് മെക്കാനിക്കിനെ ലഭി ലഭിച്ചില്ലെന്നും ഇവിടെ വെളിച്ചം കണ്ടതുകൊണ്ടാണ് ഇവിടേക്ക് വന്നത് എന്നും പറഞ്ഞു. നിങ്ങളുടെ മകളെ ചികിത്സിക്കാനായി വിദേശത്തു നിന്നും സ്പെഷ്യലിസ്റ്റ് ഡോക്ടറിനെ വീട്ടിലെത്തിച്ച ദൈവം സർവശക്തനാണെന്നും അമ്മയുടെ പ്രാർത്ഥന വളരെ ഫലിച്ചു എന്നുമൊക്കെ പറഞ്ഞ് അനന്തരം മകളുടെ മുറിയിൽ പോയി അവളെ ചികിത്സിച്ചു. ആവശ്യമായ മരുന്നുകൾ എഴുതി കൊടുക്കുകയും ചെയ്തു. മഴ തോർന്നു. നേരം വെളുത്തപ്പോൾ ആ ഡോക്ടർ മെക്കാനിക്കിനെ വിളിച്ച് കാർ ശരിയാക്കി യാത്ര തിരിച്ചു. അദ്ദേഹത്തിൻ്റെ ചികിത്സയിലൂടെ മകൾ വേഗം സുഖം പ്രാപിച്ചു. വിശുദ്ധ ബൈബിളിൽ യാക്കോബ് അഞ്ചിൻ്റെ പതിനാറിൽ, എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവനു വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പിൻ, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ തന്നെ യേശുവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങൾക്ക് രോഗസൗഖ്യം നൽകി തരണേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? തീർച്ചയായും യേശു കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി തരിക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഗോഡ് ബ്ലെസ് you.